ഹായ് ഹലോ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് ഞാനുണ്ടാക്കിയ കിറ്റ് കൊണ്ട് ഞാനുണ്ടാക്കിയ സോപ്പുകളും അതിൻ്റെ പാക്കിങ്ങും അതിൻ്റെ അളവുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന ഈ സോപ്പ് കിറ്റ് സോപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയും കടലപ്പൊടിയൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് എത്ര ടൈം വേണമെങ്കിലും നമ്മൾക്ക് ഒരു കേടും സംഭവിക്കാതെ നല്ല ഉറപ്പോടുകൂടി ഉപയോഗിക്കാനും കസ്റ്റമർക്ക് കൊടുക്കുവാനും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമ്മൾക്ക് സെയിൽ ചെയ്യാനും പറ്റുന്ന ഒരു നല്ല ഒരു സോപ്പാക്കിയെടുക്കാനും കിറ്റ് കൊണ്ട് നമ്മൾക്ക് സാധിക്കുന്നു. ഈ കിറ്റ് കൊണ്ട് സോപ്പുണ്ടാക്കുമ്പോൾ കാണാൻ അത്ര ഭംഗിയില്ലെങ്കിലും ഗുണം നല്ല രീതിയിൽ നമ്മൾക്ക് കസ്റ്റമറിൽ നിന്നും അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിലടങ്ങിയിരിക്കുന്ന വെളിച്ചെണ്ണയും കടലപ്പൊടിയും ഇൻഗ്രീഡിയൻസും കൂടി ചേർന്ന് ഉണ്ടാക്കി 15 ദിവസം കഴിഞ്ഞാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. അധികവും ഇതിൽ ആഡ് ചെയ്യുന്ന വെളിച്ചെണ്ണ, കടലപ്പൊടി, ഓർഗാനിക് ഐറ്റംസായിട്ട് നമ്മൾ കറ്റാർ വാഴയോ ചെറുപയറോ മറ്റേതെങ്കിലും ആയുർവേദിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ കഴിവതും പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാവുമെന്ന് എനിക്ക് ഇതിൽ പറയാനുള്ളത്. ഞാൻ കറ്റാർ വാഴയൊക്കെ അതുപോലെ തന്നെ അടിച്ചിട്ട് തന്നെയാണ് പാരുന്നത്. പിന്നെ ആര്യവേപ്പൊക്കെ ആണെങ്കിൽ ആര്യവേപ്പ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്ന വെള്ളം, ഇപ്പോൾ 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് നമ്മൾ 700 ml വെള്ളം ഉപയോഗിക്കും. 700 ml വെള്ളത്തിലാണ് കാസ്റ്റിക് സോഡ രാത്രി ഇട്ട് വെച്ചിട്ട് ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മൾക്ക് അത് ഇതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ വെള്ളത്തിലാണ് ഞാൻ ആര്യവേപ്പ് അരച്ചെടുത്ത ആ വെള്ളത്തിൽ കാസ്റ്റിക് സോഡ ഇട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ കട്ടപിടിപ്പൊക്കെ ഇതിൽ സെറ്റായിട്ട് ആ വെള്ളത്തിലേക്ക് ആ വെള്ളം കാസ്റ്റിക് സോഡ ലായനിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാസ്റ്റിക് സോഡ അതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് 4 മണിക്കൂറിന് ശേഷം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. സോപ്പ് എന്നൊരു സംഭവം നാച്ചുറലായിട്ട് നമ്മൾക്ക് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുകയില്ല. അത് നമ്മൾ വെറുതെ പറയുന്നത് മാത്രമാണ്. അങ്ങനെ ഒരു സംഭവമില്ല. സോപ്പ് എന്ന സംഭവം കെമിക്കൽ അടങ്ങിയിട്ട് ഉള്ളത് തന്നെയാണ്. കാസ്റ്റിക് സോഡ എന്നൊരു സംഭവമില്ലാത്ത സോപ്പ് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല.
ഈ കിറ്റ് സോപ്പ് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ കെമിക്കൽ കുറച്ച് കുറവാക്കിയിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ അധികരിപ്പിച്ചിട്ട് കെമിക്കലിൻ്റെ അളവ് കുറക്കാം എന്നൊരു ഉദ്ദേശമേ ഇതിൽ എനിക്ക് പറയാനുള്ളൂ. അതല്ലാതെ ഒരിക്കലും നമ്മൾ നാച്ചുറൽ സോപ്പ് എന്ന് ഹെഡിങ് കൊടുക്കുകയോ അത് ഹെഡിങ് കൊടുക്കുന്നതല്ലാതെ അങ്ങനൊരു സംഭവം നമ്മൾ ചെയ്യാൻ നമ്മൾക്ക് പറ്റില്ല. കാസ്റ്റിക് സോഡയും വെളിച്ചെണ്ണയും ചേരുമ്പോഴാണ് അത് പത എന്ന സംഭവമായിട്ട് മാറുന്നത്. സോപ്പിന് പതയില്ലെങ്കിൽ നമ്മൾ സോപ്പായിട്ടത് ഉപയോഗിക്കുകയില്ലല്ലോ. ഇത് മോൾഡുകളാണ്. മോൾഡുകളും ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്ന മോൾഡ് 85 ഗ്രാമിൻ്റെ ഇതുപോലുള്ള മോൾഡ് സോപ്പ് കിറ്റ് വാങ്ങുന്ന കടകളിൽ നിന്ന് തന്നെ നമ്മൾക്ക് വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ അടിഭാഗം ഓപ്പൺ എന്ന രീതിയിലായിരിക്കും. ഇങ്ങനെ ഈ അടിഭാഗത്ത് ചില്ല് പോലെയുള്ള സംഭവം താഴത്ത് വെച്ചതിന് ശേഷം ഇത് ഈ മോൾഡ് കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മെഴുക്ക് പുരട്ടിയിട്ട് വെളിച്ചെണ്ണ തുണിയിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മളൊക്കെ പാകമാക്കുന്നതിന് മുമ്പ് തന്നെ, കൂട്ട് പാകമാക്കുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് വെക്കണം. അതല്ലെങ്കിൽ സോപ്പിൻ്റെ പാകമാക്കിയ സംഭവം നമ്മൾ കട്ട പിടിച്ച് പോകും. അതിന് മുമ്പ് തന്നെ ഒക്കെ സെറ്റാക്കിയിട്ട് പാകമായതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ പാർന്ന് പാർന്ന് വെക്കാം. നമ്മൾക്ക് ബേസ് സോപ്പ് മാതിരി 10 മിനിറ്റോ അരമണിക്കൂറോ ഒരു മണിക്കൂറിന് ശേഷമോ നമ്മൾക്കിത് മോൾഡിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റുകയില്ല. ഒരു രാത്രി മുഴുവനും വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഡീമോൾഡ് ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നിർബന്ധമായിട്ടും കയ്യുറയും ഗ്ലൗസും മാസ്കും ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാസ്റ്റിക് സോഡ എന്ന സംഭവം വെള്ളത്തിൽ ലയിപ്പിക്കുമ്പോൾ അതിൽ നിന്നും വരുന്ന രാസപദാർത്ഥങ്ങൾ നമ്മൾക്ക് വളരെ കേടായതുകൊണ്ട് കുട്ടികളുള്ളിടത്തും അത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. മാസ്കും കയ്യുറയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഒരു തട്ടാതെ ഒരു മൂലയിൽ ചെയ്ത് വെച്ചതിന് ശേഷം 4-5 മണിക്കൂറിന് ശേഷം മാത്രമാണ് കാസ്റ്റിക് സോഡ നമ്മൾ അവിടുന്ന് മാറ്റി വെക്കേണ്ടത്. അതിന് ശേഷം വെളിച്ചെണ്ണയും, ഞാനൊരു 100 സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അളവ് പറഞ്ഞു തരാം.
അതിനായിട്ട് നമ്മൾക്ക് 5 കിറ്റിൻ്റെ ആവശ്യം ഉണ്ടാവും. 5ഓ അതല്ലെങ്കിൽ 6. നമ്മൾ മിനിമം ഒരു 23, 22, 20 അങ്ങനെയൊക്കെയാണ് ഒരു കിറ്റിൽ നമ്മൾക്ക് സോപ്പായി കിട്ടുന്നത്. ഏതായാലും ഒരു 5 കിറ്റ് എടുക്കുകയാണെങ്കിൽ 5 കിറ്റിന് ഒരു കിറ്റിന് 1 കിലോ വെളിച്ചെണ്ണ എന്ന രീതിയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 1 കിലോ വെളിച്ചെണ്ണയും ഈ കിറ്റിൽ അടങ്ങിയിട്ടുള്ള കാസ്റ്റിക് സോഡയോടൊപ്പം ടാൽക്കം പൗഡർ എന്നൊരു പൗഡർ മിക്സ് ചെയ്ത ഒരു കവറും കൂടി നമ്മൾക്കതിൽ ഉണ്ടാവും. അതിൻ്റെ പകുതി ഭാഗമാണ് ഞാൻ എടുക്കാറ്. ഒരു കിറ്റ് സോപ്പിൻ്റെ അളവാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. എന്നാലും അതിൻ്റെ ടാൽക്കം പൗഡർ എന്ന സംഭവം അത് സോപ്പിന് മിനുസമുണ്ടാവാനുള്ള ഒരു പദാർത്ഥമാണ്. അപ്പോൾ അത് ഞാൻ ഫുള്ളായിട്ട് എടുക്കാറില്ല. അതൊരു കെമിക്കലായതുകൊണ്ട് അതിന് പകരമായിട്ട് അതിൻ്റെ പകുതി ഭാഗം ഞാൻ കടലപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അത് പകുതി ടാൽക്കം പൗഡറും പകുതി കടലപ്പൊടിയോ ചെറുപയറോ മിക്സ് ചെയ്തിട്ട് വെളിച്ചെണ്ണയിൽ 1 കിലോ വെളിച്ചെണ്ണ ആദ്യം ഒരു പാത്രത്തിൽ വാർന്നതിന് ശേഷം അലൂമിനിയം പാത്രം അല്ലാത്ത സ്റ്റീലോ പ്ലാസ്റ്റിക് പാത്രമോ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഈ നമ്മൾ ആയുർവേദിക് പ്രൊഡക്റ്റായിട്ട് പൊടിയോ ഇപ്പോൾ ആര്യവേപ്പിൻ്റെ പൊടിയാണെങ്കിൽ അതങ്ങനെയാണെങ്കിൽ അതോ ചന്ദനപ്പൊടിയാണെങ്കിൽ ചന്ദന സോപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിലോ കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ പൊടിയാണെങ്കിൽ അങ്ങനെയോ നമ്മൾ എങ്ങനെ വേണമെങ്കിലും അങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനനുസരിച്ചിട്ട് ഈ ടാൽക്കം പൗഡർ ഇടുന്നതിന് മുമ്പ് കടലപ്പൊടിയും ആയുർവേദിക് പൊടിയും, അതായത് രക്തചന്ദന പൊടിയോ അതല്ലെങ്കിൽ ഉലുവാപ്പൊടിയോ ഏത് സോപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അതും ഈ കടലപ്പൊടിയും ടാൽക്കം പൗഡറും ബാക്കി ഒരു 3 സ്പൂണ് അങ്ങനെ വെച്ചിട്ട് എല്ലാം കൂടി ഈ ടാൽക്കം പൗഡറിൻ്റെ ചുറ്റുമുള്ള അളവ് വരുന്ന രീതിയിൽ, ആ തൂക്കം വരുന്ന രീതിയിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം കലക്കി ഒന്ന് സെറ്റാവുമ്പോൾ അതിലേക്ക് ബാക്കിയുള്ള ടാൽക്കം പൗഡറും സ്മെല്ലും, ഗ്ലിസറിൻ ആവശ്യമില്ല, വെളിച്ചെണ്ണ ആയതുകൊണ്ട് അതിൽ ഓൾറെഡി ഗ്ലിസറിൻ ഉള്ളത് കൊണ്ട് നമ്മൾ ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നല്ലവണ്ണം തെളിഞ്ഞ രീതിയിൽ ഇങ്ങനെ മിക്സ് ചെയ്തൊരു പുഴയുടെ ചുഴി വരുന്ന മാതിരി നമ്മളിങ്ങനെ ഒരു കോല് കൊണ്ടാണ്, ഒരു മരക്കഷ്ണം കൊണ്ടാണ് നമ്മളിങ്ങനെ ചുറ്റിയെടുക്കുന്നത്. അതുപോലെ ഇങ്ങനെ ഒറ്റ ഭാഗത്തേക്ക് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി വന്ന് ആ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ മാറ്റി വെച്ച മോൾഡിലേക്ക് ഇത് ഓരോ സ്മെല്ല് ചെയ്തിട്ട് സ്മെല്ല് പാർന്നിട്ട് അതിൽ ആ കിറ്റിൽ തന്നെ അതിൻ്റെ സ്മെല്ലുണ്ടാവും. ഏത് ഫ്ലേവറാണ് അതിനനുസരിച്ചിട്ട് അതിലേക്ക് സ്മെല്ല് ഒഴിച്ചിട്ട് നമ്മൾക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിറ്റേ ദിവസം അത് മോൾഡിൽ നിന്നും മാറ്റിയിട്ട് ഒരു 15 ദിവസത്തിന് ശേഷം നമ്മളത് പാക്ക് ചെയ്യാം. പാക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഓരോ ഫ്ലേവറിൻ്റെയും സ്റ്റിക്കർ അതിലേക്ക് ഒട്ടിക്കുകയും പാക്കിംഗ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ സ്റ്റിക്കർ ചെയ്യുന്ന കാര്യങ്ങളും ഇതിൻ്റെ പാക്കിങ്ങിൻ്റെ കവറുകളും ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഈ ബിസിനസ് ചെയ്യാൻ ഉപകാരമുള്ളവർക്ക് പറഞ്ഞ് തരാം. Okay, thank you. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.